ഹായ് ഫ്രണ്ട്സ്, fabrication tutorial മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന kitchen കബോർഡിൻ്റെ വർക്ക് ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറേ മുന്നേ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ ഇതിൻ്റെ ഫുൾ മേക്കിംഗ് വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇതിൻ്റെ മേലെ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് കരാറ് പാർട്ടി ഗ്രാനൈറ്റ് ഇട്ടോളാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ ഫുൾ സെറ്റ് ചെയ്ത് പോവുമായിരുന്നു. പിന്നീട് ഇതിൻ്റെ മേലെ അവർ ഗ്രാനൈറ്റ് ഇടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളുടെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രാനൈറ്റ് ഇട്ടതും കൂടി കൂട്ടിയിട്ട് ഇടായിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഈ സൈറ്റിൽ മോസ്കിറ്റോ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ഉണ്ടത്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന kitchen ബോക്സിൽ നമ്മൾ ആക്സസറീസും കാര്യങ്ങളൊന്നും ഫിറ്റ് ചെയ്തില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു വർക്ക് ഏരിയയിൽ വരുന്ന ഒരു kitchen കബോർഡാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ kitchen ഇതിൻ്റെ മൾട്ടിവുഡ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരുപാട് kitchen ആക്സസറീസ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ നമ്മൾ ഇതേപോലുള്ള വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഡോറിൻ്റെ അടിവശത്ത് ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, നമ്മളെ കാലൊന്നും പോയി തട്ടാതിരിക്കാൻ. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്ത കുറച്ച് വർക്കുകളാണ് ഈ ഒരു വാൾഡ്രോപ്പ് പോലൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കയറ്റി വെക്കാൻ, അതേപോലെ സൈഡിൽ ഡോർ വരുന്നുണ്ട്, അത് ചൂല് ചെറിയ മുറം കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തവർ അതിൽ കയറി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കാൻ മൊത്തം എത്ര ആവുന്നു ഉള്ളതും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ അലൂമിനിയം അതേപോലെ ഫൈബർ ഷീറ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അലൂമിനിയം ഉപയോഗിച്ചിരിക്കുന്ന മൊത്തം ചട്ടവും അതേപോലെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അലൂമിനിയമാണ് വരുന്നത്. അലൂമിനിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോ കളറിങ് ആണ് കേട്ടോ. ഇലക്ട്രോ പ്ലേറ്റിങ്ങിൽ വരുന്ന അലൂമിനിയമാണ്. അതേപോലെ അതിൻ്റെ ഫൈബർ ഷീറ്റ് വരുന്നത് നമ്മളെ ഡോർ ചട്ടത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഫൈബർ ഷീറ്റ് വരുന്നത്. അതേപോലെ ഈ ഡോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ഹിഞ്ചസ് വരുന്നത് ഫുള്ള് എസ് എസിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഈ അലൂമിനിയം ഫ്രെയിമിൻ്റെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ കറക്റ്റ് റീപ്പർ കയറ്റിയിട്ട് ഒന്നേക്കാലുക്ക് ഒന്നേക്കാൽ റീപ്പർ കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സ്ട്രോങ്ങിൽ തന്നെയാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഈ മൾട്ടി വുഡ് കൊണ്ട് ചെയ്യുന്നതിൻ്റെ ഒരു പകുതി പോലും നമുക്കിതിന് എക്സ്പെൻസ് വരില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ മൾട്ടിവുഡിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഡെൻസിറ്റി കൂടിയത് വെച്ച് ചെയ്യുമ്പോഴാണ് കുറേ കാലം ഈട് നിൽക്കുക. ഡെൻസിറ്റി കുറവുള്ള മെറ്റീരിയലൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് ഡോർ ഇളകി പോരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. നമ്മളിത് സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഡോറും കാര്യങ്ങളൊന്നും ഒരു കാലത്തും കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. കാരണം നമ്മൾ ഇതിൻ്റെ ഈ ഡോറ് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ കറക്റ്റ് റീപ്പറും കാര്യങ്ങളൊക്കെ കയറ്റി അതിലോട്ടാണ് ഇത് സ്ക്രൂ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാലം ഇത് ഒരു കംപ്ലൈൻറ്റും കൂടാതെ അങ്ങനെ ഈട് നിൽക്കും. അതേപോലെ നമ്മൾ ഇതേപോലുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ, ഇതേപോലെ അടിവശം നമുക്ക് കുറച്ച് പൊക്കി കൊടുക്കുക. നമ്മളെ കാല് വിരലുകൾ നേരെ ഡോറിൻ്റെ അടിവശത്ത് പോയി കഴിഞ്ഞാലും നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ അലൂമിനിയം സെക്ഷൻ ഉപയോഗിക്കുന്ന സമയത്ത് ഇലക്ട്രോ കളറിങ് മാത്രം ഉപയോഗിക്കുക kitchen.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അലൂമിനിയത്തിൽ നമ്മൾ ഈ കുറേ ആസിഡും കാര്യങ്ങളൊക്കെ വരും. അതായത് നാരങ്ങയുടെ ആണെങ്കിലും സുർക്കയുടെ ആണെങ്കിലും അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിൽ കുറേ കാലം തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കളറ് പോകാൻ സാധ്യത കൂടുതലാണ്. കളറ് പോവാന്ന് ഞാൻ ഉദ്ദേശിച്ചത്, അതായത് അലൂമിനിയത്തിൽ നമുക്ക് രണ്ട് ഐറ്റം കളറിങ്ങാണ് വരുന്നത്. നോർമൽ പൗഡർ കോട്ടിങ്, അതായത് ഒരു സ്പ്രേ പെയിൻറ്റിങ് പോലെ അടിച്ച് വരുന്നതാണ് ഒരു ടൈപ്പ്. അത് നമുക്ക് പെട്ടെന്ന് കളർ പോകാൻ സാധ്യത കൂടുതലാണ്. അതായത് ഇത് കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കെമിക്കൽ റിയാക്ഷൻ തട്ടുന്ന സമയത്താണ് ഇത് പ്രശ്നം വരുന്നത്. നോർമലി നമ്മൾ ബെഡ്റൂമുകളിലും അതേപോലെ ഹാളിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇത് രണ്ടാ ഈ അലൂമിനിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയും. അത് കറണ്ടിലടിച്ച് വരുന്നതായതുകൊണ്ട് ഭയങ്കര ഗ്ലേസിങ് ആണ്. അതിൽ പെട്ടെന്ന് ചളിയും കാര്യങ്ങളൊക്കെ വന്നാലും തുടച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീടിൻ്റെ മെയിൻ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇത് മൾട്ടിവുഡ് കൊണ്ട് ചെയ്തൊരു വർക്കാണ്. മൾട്ടിവുഡിൽ മൈക്കൊക്കെ ഒട്ടിച്ചിട്ട് ചെയ്തൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല എക്സ്പെൻസ് വന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആക്സസറീസും കാര്യങ്ങളൊക്കെ ഇതിൽ കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വർക്ക് ഏരിയത്തെ കിച്ചണിൽ ഇതൊന്നും ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ മോസ്കിറ്റോ വിൻഡോ ഫിറ്റ് ചെയ്യാൻ വന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു item mosqui sliding type mosquito window ആണ് കേട്ടോ. ഇതിപ്പോൾ കിച്ചണിൽ ഇതാ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് സ്ലൈഡ് ചെയ്ത് എടുക്കാൻ പറ്റിയൊരു മോസ്കിറ്റോ വിൻഡോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അടുത്തത് ചെയ്യുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്ലൈഡിങ് ടൈപ്പ് മോസ്കിറ്റോ വിൻഡോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ലൈഡിങ് ടൈപ്പ് അതേപോലെ ഓപ്പൺ ടൈപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്ന രീതിയിലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് നല്ലതാണോ, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നൊക്കെ ആ വീഡിയോയിൽ പറയും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.